Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
Nilambur ഉപതെരഞ്ഞെടുപ്പ് LDF സ്ഥാനാർത്ഥി എം. സ്വരാജ് പോത്തുകല്ലിൽ കാത്തോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സന്ദർശനം നടത്തി. രാവിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒപ്പമെത്തിയാണ് സ്വരാജ് അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും സ്കൂൾ അധികൃതരെയും കണ്ട് വോട്ടഭ്യർത്ഥിച്ചത്.
താൻ പഠിച്ച വിദ്യാലയത്തിൽ തിരിച്ചെത്തിയതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വോട്ടർമാരുടെ നിറഞ്ഞ പിന്തുണ തനിക്കുണ്ടാകണമെന്നും വിജയം ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ഞെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലും അദ്ദേഹം സന്ദർശനം നടത്തി. ഡോക്ടർമാർ, മറ്റ് ആശുപത്രി ജീവനക്കാർ, ചികിത്സ തേടിയെത്തിയവർ എന്നിവരെ കണ്ടും അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചു. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് പോത്തുകൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തും. വൈകിട്ട് 3-ന് ചീത്തുകല്ലിൽ നിന്നാരംഭിച്ച് കുന്നുമ്മൽ, പറയനങ്ങാടി, പള്ളിപ്പടി, കുട്ടംകുളം, മച്ചിക്കൈ, ആലിൻചുവട്, കൊട്ടുപാറ, പാറക്കൽ, റോസ് നഗർ എന്നിവിടങ്ങളിലൂടെ പര്യടനം നടത്തി 7-ന് പോത്തുകൽ ടൌണിൽ സമാപിക്കും. East Live, Edakkara.